കൃപാസനം പ്രത്യക്ഷിക്കേണ്ട മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ ദൈവമാതാവേ ദൈവമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മമാദേശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുതാമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരാജകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ട പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ മേടഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുതിതരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന ആനകായ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സതിപ്പും കൂടുതൽ അനുഭവിക്ക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ഭൂസ്വല്ലോകങ്ങളുടെ ആജ്ഞയായ അങ്ങക്ക് ഭൗമത് സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ വികസന പ്രതീക്ഷിക്കുവാൻ ഈ പ്രത്യക്ഷിക്കുന്ന വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകവും നിയോഗവും ഇവിടെ നമ്മുടെ നിയമങ്ങൾ സമർപ്പിക്കുക അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കന്യാണിമിയ വിശ്വാസ പ്രമണം സശക്തനായ പിതാവും ആകാശത്തിൻ്റെ മൂവിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഗോപത്രണം ഞങ്ങളുടെ കർത്താവമായ ഈ മിശ്നെ ഞാൻ വിശ്വസിക്കുന്നു ഈ പിതേയം ഭത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാകമർഗത്തിൽ നിന്ന് പിറന്ന് പന്തി പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടുക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ച നിന്ന് മൂന്നാം നാൾ സ്വർഗത്തിലേക്കതിനുള്ളിൽ സർവ്വശക്തി ഉൾ പിതാവായ ദൈവത്തിൻ്റെ വലുത് ബാധിരിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നതിലും മരിച്ചതിലും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മരിച്ചു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിയടിക്ക് സബയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉറപ്പിലും നിത്യമാജീവത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമ്മേ സ്വർഗ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂച്ചതുമാകണമേ ഞങ്ങളുടെ രാജ്യം വരാനമേ അങ്ങോട്ട് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അതൊന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെപ്പോൾ ലാപനത്തിൽ ഉൾപ്പെടുത്തരുത്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങേറ്റിൻ ഫലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രതിസു മറമേ തമ്പുരാമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനിയുടെ ആ മീൻ